കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഇയാൾ എന്നോട് പറഞ്ഞതൊരു വീട്ടിൽ മൂന്ന് സ്ത്രീകൾ മാത്രമുള്ളൊരു വീട് സന്ദർശിക്കാൻ ഇലക്ഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് മറ്റോ പോയ ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥയാണ്. അവർ പോയ സമയത്ത് അവരോട് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, ആരുമില്ല. അപ്പോൾ ചോദിച്ചു പോലും, നിങ്ങൾ മൂന്നാൾ മാത്രമല്ലേ ഉള്ളൂ, എങ്ങനെ ജീവിക്കുന്നത്, ദരിദ്ര കുടുംബമാണ്.
ഉം.
അപ്പോൾ അതിൽ പ്രായമുള്ളൊരു സ്ത്രീ പറഞ്ഞത്ര, ഞങ്ങൾക്ക് പിറക്കാതെ പോയ മകൻ ഞങ്ങളെ രക്ഷിക്കുന്നു.
ആ.
അപ്പോൾ കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി, പക്ഷേ ഇവർക്കന്ന് മനസ്സിലായില്ല ആരാണതെന്ന് ചോദിച്ചു പോലും.
ആ.
ഞങ്ങൾക്ക് പിറക്കാതെ പോയ മകൻ ഞങ്ങളെ രക്ഷിക്കുന്നു, ആരാണതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് മറ്റാരുമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി.
ആ.
കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും മൂന്നാൾക്കും ഈ പെൻഷൻ ലഭിക്കുന്നുണ്ട്, സാമൂഹ്യക്ഷേമ പെൻഷൻ കേട്ടോ.
ആ. ഉം. ഉം.
ആ പെൻഷൻ മൂന്നാൾക്കും കിട്ടിയ ആറായിരം രൂപ ഒരു മാസം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് അത്രേ ആവശ്യകതകളുള്ളൂ.
ഉം.
ഭക്ഷണം കഴിച്ച് വസ്ത്രവും ധരിച്ച് സുന്ദരമായിട്ട് ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹം ജനങ്ങളുടെ മനസ്സിൽ വളർന്നു വരുമ്പോൾ വ്യക്തിഹത്യ ചെയ്ത് ഇല്ലാണ്ടാക്കാൻ പറ്റൂ, കള്ളനാണ് കള്ളിയാണ് എന്നൊക്കെ ഇങ്ങനെ നിരന്തരമായി പറഞ്ഞാൽ ആളുകളുടെ മനസ്സിൽ അത് ഉറപ്പിക്കാൻ പറ്റുമോ എന്നുള്ള വ്യാമോഹമാണ്.
ആ. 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 ആ.
അത് നടപ്പില്ല. ഈ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഞങ്ങളെല്ലാം എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ട് ജനം പറഞ്ഞോട്ടെ, ഞങ്ങളത് തിരുത്താൻ തയ്യാറാ.
ഉം.
പക്ഷെ ഞങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കാര്യത്തെ അവർക്ക് ചവിട്ടിത്തേക്കാൻ പറ്റുമോ?
ആ.
അത് വെറും പുല്ലിൽ തേച്ച് കളയാൻ പറ്റുമോ?
ഉം. ഉം.
ഞങ്ങൾ എന്തെല്ലാം ചെയ്തിട്ടാണ് ഈ നേട്ടങ്ങളെല്ലാം ഉണ്ടായത്.
ഉം.
അതുകൊണ്ട് പിന്നെ ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയത് ശരിയല്ല, പി ആർ വർക്ക് കൊണ്ട്. എന്നാൽ പിന്നെ പി ആർ വർക്ക് കൊണ്ട് ഇവരെല്ലാം മേടിക്കട്ടെ.
ആ.
അവിടെ ലണ്ടൻ യു കെയിലെ ഗാർഡിയൻ പത്രത്തിൽ ഒരു ഒരു വലിയ ആർട്ടിക്കിൾ വരിക എന്ന് വെച്ചാൽ ഇവർ പൈസ കൊടുത്താൽ കൊടുക്കും. അവർ അങ്ങനെ കൊടുക്കുന്ന പത്രമാണോ അത്?
ആ. ഉം.
അന്നത്തെ ഇവിടുത്തെ കാര്യങ്ങൾ പഠിച്ച് അവർക്ക് ഇഷ്ടമാണെന്ന് തോന്നിയിട്ടല്ലേ കൊടുത്തത്. ആരൊക്കെ നമ്മളെ അന്ന് പ്രകീർത്തിച്ചിരുന്നു?
ഉം.
ഓരോ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ പോലും ഇന്ത്യയിലെ കേരളത്തിൽ നടക്കുന്ന ഒരു രീതി എന്നന്ന് പറഞ്ഞിരുന്നു. അതിലൊന്നും നമ്മളങ്ങ് അഹങ്കരിച്ച് നമ്മളാണ് ഇനി ലോകത്തിലേക്കും വലിയതെന്നൊന്നും നമ്മളെക്കാളൊക്കെ ശക്തമായ ഇടങ്ങളാണ്. പക്ഷേ ചിലയിടത്ത് ഞങ്ങളിവിടെ കണ്ടെയ്ൻമെൻറ്റ് മെത്തേഡ് സ്വീകരിച്ചപ്പോൾ ചിലയിടത്ത് മിറ്റിഗേഷൻ സ്വീകരിച്ചു.
ആ.
മിറ്റിഗേഷൻ മെത്തേഡ് സ്വീകരിച്ചെടുത്ത് രോഗം പടർന്നു പിടിച്ച് പ്രായമുള്ളവരൊക്കെ കൂട്ടത്തോടെ മരിച്ചുപോയി.
ആ.
അപ്പോഴാണ് നമ്മൾ സ്വീകരിച്ച മെത്തേഡായിരുന്നു ശരിയെന്ന് പിന്നീട് പറഞ്ഞത്.
അതെ അതെ.
അത് നമ്മളാ ശരിയായ രീതി സ്വീകരിച്ചത് കൊണ്ടല്ലേ.
ഉം.
കോവിഡിൻ്റെത് പ്രശസ്ത ശാസ്ത്രജ്ഞന്മാരടക്കം വിളിച്ച് മുഖ്യമന്ത്രിയുടെ കൂടെ എന്നെയും വിളിച്ചു അഭിനന്ദിച്ചത് നമ്മളന്ന് സ്വീകരിച്ച ഈ കണ്ടെയ്ൻമെൻറ്റ് രീതി അതാണ് ശരി എന്നുള്ളത് കൊണ്ടാണ്.
ആ.
അപ്പോൾ ശരിയായ പ്രവർത്തനം നടത്തുമ്പോൾ ആളുകൾ അഭിനന്ദിക്കും. എന്നോട് യു ഡി എഫിനകത്തുള്ള ചിലർ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ആളെ പേരെല്ലാം പറഞ്ഞാൽ പിന്നെ അവർ ശിക്ഷിക്കണ്ടെന്ന് വെച്ചിട്ടാണ്.
ആ.
അതിലൊരു പ്രമുഖമായിട്ടുള്ള നേതാവിനൊരു കോവിഡ് വന്നിട്ട് ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ കിടന്ന് മരിക്കാറായപ്പോൾ ഒരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചു.
ആ.
വിളിച്ചു, കോൺഗ്രസ്സാണ്, യൂത്ത് കോൺഗ്രസ്സാണ്.
ആ.
മേഡം ഇങ്ങനെ വലിയ കഷ്ടതയിലാണ് ഞങ്ങളുടെ ഒരു നേതാ ഇന്നയാളാന്നൊക്കെ പറഞ്ഞു. എവിടെയാ മോനെ ഉള്ളതെന്ന് ചോദിച്ചു. ഞാൻ ഞാൻ ഈ കോവിഡ് കൈകാര്യം ചെയ്യാൻ പരമാവധി ഫോൺ അറ്റൻഡ് ചെയ്യുകയായിരുന്നു. കാരണം ആരാണ് ഹതാശരായിട്ട് വിളിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ.
ഉം.
എൻ്റെ സ്റ്റാഫിനെയും വിളിക്കും, എന്നെയും വിളിക്കും, ഡോക്ടർമാരെയും വിളിക്കും. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ വളരെ ക്രിട്ടിക്കലാണ്, ഒരു ഇന്ന ഹോസ്പിറ്റലാണ്, സ്വകാര്യ ഹോസ്പിറ്റലിൻ്റെ പേരും ഞാൻ പറയുന്നില്ല.
അപ്പം ഞാൻ പറഞ്ഞു, അതെയോ, ഞാനൊരു കാര്യം ചെയ്യാം, തൊട്ടടുത്തുള്ള ഇന്ന മെഡിക്കൽ കോളേജിൽ ഞാനൊന്ന് ബന്ധപ്പെടട്ടെ, അവിടെ I C U ward ഒഴിഞ്ഞ് ബെഡ് ഒഴിവാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാം, ഞാനൊരു പത്ത് മിനിറ്റിനുള്ളിൽ അങ്ങോട്ട് വിളിക്കാം.
ആ
ഞാനുടനെ അവിടെ അന്വേഷിച്ചു, മാഡം ഇങ്ങോട്ട് കൊണ്ടുവരാം, ഞങ്ങൾ ആംബുലൻസ് അയച്ചോളാം ഈ പറഞ്ഞ സ്ഥലത്തുനിന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഞാൻ ഈ കുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ആംബുലൻസ് വരും, അവിടുന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരാം. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എത്രമാത്രം സീരിയസ് ആണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല, ഡോക്ടർമാർ നോക്കട്ടെ, ഒരുമാതിരി രക്ഷിക്കാൻ കഴിയുന്നതാണെങ്കിൽ രക്ഷിച്ചിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തന്നെ എത്തിച്ചു. ഭാഗ്യത്തിന് അയാൾ ജീവിച്ചു, രക്ഷപ്പെട്ടു.
ആ
എന്നെ വിളിച്ചിട്ട് ആ കുട്ടി പറഞ്ഞു, നന്ദി പറഞ്ഞറിയിക്കാൻ കഴിയില്ല, ആ സമയത്ത് ഞാൻ നിങ്ങളെ വിളിച്ചിരുന്നില്ലെങ്കിൽ അദ്ദേഹം മരിച്ചു പോകുമായിരുന്നു.
ഉം.
അതാ ഒറ്റപ്പെട്ട കേസല്ല മധു.
ആ ആ
അങ്ങനെയുള്ള കേരളത്തിൽ അത്തരം അനുഭവങ്ങൾ പറയാൻ കഴിയുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് മനുഷ്യർ.
ആ
അവരെല്ലാം ചിലർ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടിട്ട് അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പൊളിറ്റിക്കലായിട്ട് അപ്പുറത്ത് നിൽക്കുന്നവർക്ക് അതിന് സാധിക്കില്ല.
ഉം.
പക്ഷെ നമ്മൾ വ്യക്തിപരമായിട്ട് പറയുന്നു. പക്ഷേ വ്യക്തിപരമായിട്ട് പറയുമ്പോൾ നമുക്ക് പേര് വെളിപ്പെടുത്താൻ കഴിയാത്തത് അത് അവരോട് ചെയ്യുന്ന ഒരു ചതിയായി പോകും.
ആ ആ
അതുകൊണ്ടാണ് അത് ഒരുപാട് ആളുകൾ അങ്ങനെ പറഞ്ഞവരും ഉണ്ട്. എത്രയോ ഇപ്പം ഞാൻ ഇങ്ങനെ ചെയ്തതിനെ കുറിച്ച് എത്രയോ ആളുകളന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു ആ ആശ്വാസത്തെക്കുറിച്ച്.
ഉം.
അപ്പോൾ അതൊന്നും ഞാൻ പി ആർ വർക്ക് നടത്തിയിട്ടല്ലല്ലോ, ഓരോരുത്തർക്കും ഉണ്ടായ അനുഭവമല്ലേ.
ആ
അതെല്ലാം കണ്ടും കേട്ടുമാണ് കേരളത്തിലെ ജനങ്ങളിൽ ഒരു വലിയ വിഭാഗം ആളുകൾക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്നേഹം തോന്നിയത്.
ഉം.
എന്നോട് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയോടും ഞങ്ങളോടെല്ലാം തോന്നിയത്.
ആ
അപ്പോൾ അത് ഇവരെ ഭയപ്പെടുത്തുന്നു വല്ലാതെ.
ഉം.
എന്നിട്ടാണ് ഈ നുണ ഗീബൽസിയൻ സിദ്ധാന്തം നൂറ്റൊന്ന് ആവർത്തിച്ചാൽ നുണ നേരാകും എന്ന് കരുതിയിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്.
ആ
കുറച്ച് കാലത്തേക്ക് ജനങ്ങളെ പറ്റിക്കാൻ പറ്റും.
ആ
ചിലപ്പോൾ ഒരു സംശയം തോന്നുന്നു, നമ്മൾ വിചാരിച്ച ആളല്ലേ ശൈലജ ടീച്ചർ ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ?
ആ.
പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവർക്കെല്ലാം മനസ്സിലാവില്ലേ അത് ശരിയല്ല എന്നുള്ളത്.